ഇന്ന് നമ്മൾ നാട്ടുമ്പുറത്ത് ഒരു കുളം പറ്റിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മുടെ ഗ്രാമദേവതയായിട്ടുള്ള മാടമ്പിലമ്മയുടെ 7-ാം തിരുവുത്സവമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും നല്ല നാടൻ മീനൊക്കെ നോക്കി നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ ചങ്ക് ബ്രോ ശ്യാമണ്ണൻ താണ്ട ശ്യാമണ്ണനും ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്നിട്ട് ഈ ഒരു കുളം ഇപ്പോൾ പിടിച്ചിരിക്കുകയാണ്. ഇന്ന് രാത്രിയോളം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുളം വറ്റിക്കാൻ തുടങ്ങും. നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് മീൻ കിട്ടി തുടങ്ങുമെന്നാണ് പറയുന്നത്. മീനുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നാളെ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇഷ്ടംപോലെ കൊക്കും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. പിന്നെ വെള്ളവും ഏറെക്കുറെ ഉണക്കായതുകൊണ്ട് തന്നെ വറ്റി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അധികം കഷ്ടപ്പാടില്ലെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിലാണ്, കായംകുളം കണ്ടല്ലൂരാണ്. കണ്ടല്ലൂരിൽ തെക്ക് പ്രദേശമായ മാടമ്പിൽ ക്ഷേത്രത്തിൻ്റെ പരിസരമായിട്ടുള്ള ഒരു ദേശത്താണ് ഈ ഒരു കുളം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇഷ്ടംപോലെ വരാലും കരട്ടിയും സിലോപ്പിയും ഒക്കെ കാണുമെന്നാണ് ശ്യാമണന്റെ പ്രതീക്ഷ അല്ലേ?
അതെ അതെ.
എന്തായാലും ഈ കുളം നാണ്ട് ഇവിടുന്ന് അങ്ങ് തുടങ്ങുക, അവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങ് പോവുക. നല്ല വലിയൊരു കുളമാണ്. ഏകദേശം നല്ല രീതിയിൽ പറ്റിയും കിടക്കുക അല്ലേ അളിയാ? മീനാണെന്ന് തോന്നുന്നു കിടന്ന് ചാടുന്നത് കേട്ടോ. ഇനി എന്തായാലും മോട്ടർ, ഇനിയിപ്പോ എന്തോ അടുത്ത പരിപാടി എന്തോ നമ്മുടെ
അടുത്ത പരിപാടി ഒരു രാത്രി 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴത്തെ മോട്ടോർ വെക്കണം.
മോട്ടർ വെക്കണം. രാത്രിയിലേ വെക്കത്തുള്ളോ?
മോട്ടോർ വെക്കണം. വെള്ളം കുറവേണ്ട, അല്ലെങ്കിൽ 6 മണിയാകുമ്പോൾ വെക്കാനായിരുന്നു.
വെള്ളം കുറവായോണ്ടാണോ?
ആ വെള്ളം കുറവേണ്ട.
അന്നേരം ഈ രാത്രി 10 മണിക്ക് വെച്ച് കഴിഞ്ഞാൽ എത്ര മണിയാകുമ്പോഴത്തേക്ക് വറ്റി തീരും?
വെളുപ്പിനെ ഒരു 4, 4:30 ആകുമ്പോഴത്തേ പറ്റും. അപ്പം മോട്ടോർ ഓഫ് ചെയ്തിട്ട് വെളുപ്പിനെ ആകുമ്പോഴത്തേക്ക് പിന്നെ ബാക്കിയുള്ള വെള്ളം അടിക്കത്തുള്ളൂ.
ആണോ?
ആ ആദ്യം മീൻ പിടിക്കത്തുള്ളൂ, അത്രേ ഉള്ളൂ.
അന്നേരം രാവിലെ തൊട്ട് മീൻ പിടിക്കത്തുള്ളോ? വെട്ടം വീണ് കഴിഞ്ഞിട്ടല്ലേ?
ആ വെട്ടം വേണ്ടിട്ട്.
ഓക്കെ. അന്നേരം നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും ആകാംക്ഷ ഭരിതരാണ് കേട്ടോ. എന്തായാലും എന്തേലുമൊക്കെ കാണും അല്ലേ ശ്യാമേ? ആണ്ട കിടന്ന് എന്തൊക്കെയാ ചാടുന്നുണ്ട്. എന്തായാലും മോട്ടർ വെച്ച് കഴിഞ്ഞിട്ട് വറ്റി കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഏകദേശം 7 മണിയായപ്പോ, രാവിലെ 7 മണിയായപ്പോഴത്തേക്ക് ഏകദേശം കുളം നന്നായി വറ്റി കേട്ടോ. ശ്യാമണ്ണ
ത്രാസ്
ആണോ? എല്ലാം വറ്റിയോളിയാ വെള്ളം തുടങ്ങി.
വെള്ളം വറ്റി തുടങ്ങി. പിടിക്കണോ?
അത് കൊടുക്കല്ലേന്ന് പറഞ്ഞേച്ച് പോയത്.
തലക്ക് പിടിച്ചോണം ഞാൻ.
വാഹ വാഹ.
ആ
എന്തുവാണ് ഇതിനെ പിടിക്കാൻ കിട്ടാത്തത്?
താരെ പിടിച്ചു, ഞാൻ തലക്ക് പിടിക്കടാ.
നീ എന്ത് കാണിക്കുക ഇത്?
ഒരു വരാലിനെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് പാടാ, ഇങ്ങോട്ട് പാടാ, ഇങ്ങനെ അങ്ങോട്ട് പിടിക്കണം, എന്നിട്ട് പൊക്കണം.
വെള്ളം വറ്റി തുടങ്ങുന്നേ ഉള്ളൂ.
മതിയുണ്ടോ? കുഴപ്പമില്ല.
ഞാൻ പിടിക്കാം. നീ പിടി, നീ പിടി.
അവൻ എങ്ങനെങ്കിലും അതിനെ കിട്ടിയോടാ നിനക്ക് വല്ലോ? വേണ്ട, അത് നിനക്ക് എട് പിടി, ഈ പിടി. വേണ്ട, നിന്റെ ഫ്രണ്ടിൽ കൂടെ പോന്നു.
ഫോർവീലിട്ടൊക്കെ പിടിയടാ.
ഏ ചാവണ്ണൻ ചാവണ്ണൻ
വെള്ളം പിടിച്ചു, ചാവെള്ളം പിടിച്ചു.
സാധനം
വരട്ടി
കാര്യ സെപ്പറേറ്റ് ചെയ്യണം. മുട്ട വിടത്തില്ലേ, എന്നിട്ട് ചട്ട വിട്ട് ഇളകത്തില്ലേ, അതുപോലെ.
ആണ്ടാ ആണ്ടാ.
മോട്ടോർ എന്തോ പണി വന്നത്.
ഇയാക്കേ എന്നെ മീൻ
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു.
അതിനകത്ത് കിടക്കുന്ന.
അത് ഇത് രണ്ടുകൂടെ തൂക്കിക്കൊടു.
അതിനാ വലുത് രണ്ടെണ്ണം.
വരാനകത്തില്ലേ?
വരാല്ലേ ഇതിനകത്ത്.
കഴിയത്തരാം.
മതിയോ? രണ്ട് വരാലല്ലോ എന്നാ. രണ്ട് വരാൽ ഏകദേശം 1.5 കിലോ, 1 കിലോ 600 ഗ്രാം.
ശരിയാ.
രണ്ട് വരാലിനെ സ്വന്തമാക്കിയ അണ്ണൻ.
കാര്യാന്നേ കാര്യാന്നേ.
പിടിച്ചേറ്റവനെ.
ഓർഡറാ ഇത്
ആരെങ്കിലും ഒരാൾ എഴുതാൻ വേണോ?
ഓർഡർ.
ഉള്ളനായിരുന്നു.
ഞാനെ കൂടെ നിർത്തിക്കോ, എഴുതിക്കോളൂ.
അതിനെ പിടിക്കും പതുക്കെ.
എന്റെ അമ്മ വിളഞ്ഞ കാരി.
വേണ്ട, എത്ര ഉണ്ട്?
ഇഞ്ഞോ അഞ്ഞോ കോരി ഇഞ്ഞോണ്ടോ, കോരി കൊണ്ടോ, കോരി കൊണ്ടോ.
ഇങ്ങോട്ട് ഏട്ടാ കാര്യമില്ല.
മറ്റേ കോരി എന്ത്?
എന്നാടാ
എന്തോ വേണ്ട കാര്യം ഇത് കണ്ടോ?
ആണ് കാര്യം. ഈ മൂന്ന് കളയുന്നു.
ഭയങ്കര പേടിയാ, സത്യം പറയാലോ. അത് കുത്ത് കിട്ടിക്കഴിഞ്ഞാലേ അടുത്ത കാരി.
പ്രതീഷ് ഞാൻ
ഒന്ന് തള്ളിക്കറ.
കണ്ട കണ്ട വരുന്നത്.
ആരാ ആരാ തേണു തേണു.
ആ, ആകെ ഒരു വരാലുണ്ട് അതിനകത്ത്.
ബാക്കി കാര്യമാണോ?
ഇന്ന്
ഓ അയ്യാ ആമക്കുഞ്ഞാ.
ഇന്ന് മഞ്ജുണ്ണ
ഞാൻ
ഓക്കെ.
പതുക്കെ പതുക്കെ സോഫ്റ്റ് ആയിട്ട്.
പോളെ എടുക്കാൻ നീ നിനക്ക് എന്താണ് നോക്കട്ടെ. വാ, നമുക്ക് പോവാം. ഇതിനകത്തങ്ങ് ഒരു ഊപ്പ. എന്തുവാ എന്റെ പേരെന്തുവാ?
വാ വാ വാ. ഹൈ
അയ്യേ,
കടവരാല് കടവരാല്. അവൻ അവന്റെ ജീവിതത്തിൽ അടിച്ച സാധനം മൊത്തം പുറത്തു പോയി.
ഇച്ചിരിയുടെ വെള്ളം ഒഴിച്ചിടാ അതിനകത്ത്.
അത് വരാല്, ഇത് വരാല്. ആ തെങ്ങിനെടുത്ത് വരാതെ പോകുന്നു.
അപ്പുറത്തോ?
ആഹാ,
പൊടി വരാല.
എടാ, നീ കൊണ്ടുപോടാ സീണ്. നീ ഇല്ല പിള്ളേരെക്കാളും കട്ട് വന്നല്ലോ.
ഇത് പോവാണല്ലോ മഞ്ജുണ്ണ. ഇപ്പൊ നാട്ടിൻപുറത്തെ കുളവും കണ്ടവും നാട്ടിൻപുറത്തെ മീൻപിടുത്തവും ഒക്കെയാണ് നിങ്ങൾ ഇതുവരെയും കണ്ടത്. എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ ഉത്സവം പ്രമാണിച്ച് ഇന്ന് എല്ലാവർക്കും നല്ല നാടൻ മീൻ കഴിക്കാം.